ചരിത്രപ്രസിദ്ധമായ നീലംപേരൂർ പള്ളി ഭഗവതി ക്ഷേത്രത്തിലാണ് നീലംപേരൂർ പടയണി ഉത്സവം നടക്കുന്നത്. മലയാള മാസമായ ചിങ്ങത്തിൽ നടക്കുന്ന ഈ ഉത്സവം പേരുകേട്ടതാണ്. മനോഹരമായി അലങ്കരിച്ച രൂപങ്ങളുടെ കെട്ടുകാഴ്ചയാണ് ഈ ഉത്സവത്തിന്റെ പ്രത്യേകത. അന്നം കെട്ട് എന്നറിയപ്പെടുന്ന ചടങ്ങിൽ ഹംസങ്ങളുടെയും മറ്റ് ഇതിഹാസ കഥാപാത്രങ്ങളുടെയും കൂറ്റൻ രൂപങ്ങൾ കൊണ്ടുവരും. രാത്രിയിൽ ഭീമൻ, രാവണൻ, യക്ഷി തുടങ്ങിയ പുരാണ കഥാപാത്രങ്ങളെ ചിത്രീകരിക്കുന്ന ഈ രൂപങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വർണ്ണാഭമായ ഘോഷയാത്രയാണ് ഉത്സവാന്തരീക്ഷം ഒരുക്കുന്നത്. സംഗീതം, നൃത്തം, ചിത്രരചന, നാടകം, ആക്ഷേപഹാസ്യം എന്നിവയുടെ അതിശയകരമായ സംയോജനമാണിത്. ഈ ക്ഷേത്രത്തിന് ഏകദേശം ആയിരത്തി എഴുന്നൂറ് വർഷത്തെ ചരിത്രമുണ്ട്. ഇവിടത്തെ പടയണി മറ്റ് ക്ഷേത്രങ്ങളേതിൽ നിന്നും വ്യത്യസ്തമാണ്. വലുതും ചെറുതുമായ ഹംസങ്ങൾ, ഭീമൻ, രാവണൻ, യക്ഷി, ആന എന്നിവയുടെ രൂപങ്ങൾ ദേവിക്ക് സമർപ്പിക്കുന്ന ഘോഷയാത്രയാണ് സവിശേഷത. പുലർച്ചെ മുതൽ ക്ഷേത്ര പരിസരത്ത് അന്നങ്ങളുടെ നിറപണികൾ ആരംഭിക്കും. ഉച്ചപൂജ, കൊട്ടിപ്പാടി സേവ, തുടർന്ന് അന്നമൂട്ട്. രാത്രി എട്ടിന് പുത്തനന്നങ്ങളുടെ തേങ്ങാമുറിക്കൽ, പത്തിന് കുടംപൂജക്കളി. തുടർന്ന് Devaswom president P K Manoj Kumar Cheraman Perumal സ്മാരകത്തിലെത്തി അനുജ്ഞ വാങ്ങും. പതിനൊന്നിന് വല്യന്നം നടക്കിലെത്തിക്കും. തുടർന്ന് കൊച്ചന്നങ്ങളുടെ തിരുനട സമർപ്പണം. ഇതേ തുടർന്ന് അന്നങ്ങൾ, കോലങ്ങൾ, പൊയ്യാന, സിംഹം തുടങ്ങിയ കോലങ്ങളുടെ എഴുന്നള്ളത്ത് നടക്കും.